ഹലോ നമസ്കാരം, HAPPY ONAM. ഓണത്തിന്റെ കുറച്ച് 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 സാധനങ്ങൾ മേടിക്കണ്ടേ, സദ്യ ഉണ്ടാക്കണ്ടേ, അതിന് ഞങ്ങൾ പതുക്കെ പോയിക്കൊണ്ടിരിക്കുക. ആകാശ് വന്നിട്ടില്ല, അത് കാരണം ഇന്ന് ഞാൻ തന്നെ ഡ്രൈവിങ് അല്ലേ മാറു?
അതെ അതെ. അപ്പൊ കുറച്ച് കുട്ടി ഷോപ്പിംഗ്, കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ,
അതായത് മക്കൾക്ക് രണ്ട് ഓരോ ഉടുപ്പ് എടുക്കണം, സുമേച്ചിക്ക് ഒരു ഉടുപ്പ് എടുക്കണം,
അത്രേ ഉള്ളൂ.
അത് എടുക്കണം. പിന്നെ കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിക്കണം. അടിച്ച് പൊളിക്കണം നമുക്ക് ഓണം. കാണം വിറ്റും ഓണം ഉണ്ണണ്ടേ?
അതെ.
കാണം വിൽക്കാനില്ല നമ്മുടെ കയ്യില്. ആ എന്നാലും പൊളിക്കും, നമ്മൾ അടിച്ച് പൊളിക്കും. ടാ കാണാം, മുഴുവൻ കാണും. അതെ, തടിയന്മാർക്ക് ഡ്രസ്സ് കിട്ടാൻ ഇവിടെ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ, പറവൂര് കിട്ടൂല.
അതെ അതെ. Plus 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 സൈസുകളുണ്ടോ?
അതെ അതെ അതെ, ത്രിബിളും ഫോർബിളും എക്സൊക്കെ കിട്ടണമെങ്കിൽ കോട്ടൺ ഫാബിൽ വരണം.
ഫൈബിളും സിക്സ് ബിളും ഒക്കെ ഉണ്ടോ?
അതുകൊണ്ട് ഇവിടെ എത്തിയിരിക്കുക. എങ്ങനെയുണ്ട്
എന്നെ ഇട്ടൊന്നും കാണിച്ചെന്നില്ല, അത് പാകമാണെന്ന് പറഞ്ഞ് മടക്കിക്കൊണ്ടുവന്നു.
സുമേച്ചി? എങ്ങനെയുണ്ട്? എവിടെ സാധനം? എന്തേ വേണ്ട സുമേച്ചിയുടെ ഓണക്കോടി വേണ്ട.
സുമേച്ചി നമ്മൾ മോഡേണാക്കി.
അതെ, എന്താടി സുമേച്ചി ജീൻസും കുർത്തയിട്ടാലും നിനക്കെന്താ
വയസ്സ് എത്രയെന്ന് വിചാരം?
വയസ്സൊന്നും അധികമായിട്ടില്ല.
നന്നായി.
ഞാൻ രണ്ട് നിക്കറ് മേടിക്കാൻ പോവാ.
ഇത് അപ്പൊ ഞാനിവിടെ ഇത്ര ഉള്ള ടോപ്പ്, ഇത്ര ഉള്ള ഷോർട്സും.
അത് വേണ്ട, അത് എനിക്ക് ശരിയാവില്ല.
അതെന്താ? ആ ഈ പ്രായത്തിലിടുന്ന പിള്ളേരാ.
ഈ ലെങ്ത് പോരാലോ.
ഏ ഇത് മതിയാവോ സുമേച്ചിക്ക്?
അല്ല, ഈ ലെങ്ത് പോരാലോ.
അത് മതി, വച്ച് നോക്കിയ സുമേച്ചിക്ക്.
എനിക്കറിയില്ല നിങ്ങളുടെ.
ആ സൂപ്പറാണ്, അത് മതി. ജീൻസിന് അതാണ് കറക്റ്റ്, അത് മതി. ഇനി താഴത്തല്ലേ, ഇനി താഴത്തേക്ക് പോവാം. വസ്ത്രങ്ങളുടെ മായ പ്രപഞ്ചം, cotton fab. Super super. Okay
Okay.
എന്താ പറഞ്ഞേ?
പെമ്പിള്ളേരുടെ എന്താ മറ്റേ ആമ്പിള്ളേരുടെ അടുത്ത് വാങ്ങാൻ വന്നേക്കാം.
ഓക്കെ. ആ ക്ഷീണിച്ചു.
ഷോപ്പിംഗ് കഴിഞ്ഞ് വരുന്ന വഴി ദാഹം. അപ്പൊ അവൽ മിൽക്ക് കുടിക്കാനായിട്ട് സ്ഥിരം നമ്മുടെ സെന്റ് തെരേസാസ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ മറൈൻ ഡ്രൈവിന്റെ ഓപ്പോസിറ്റ് ഒരു കടയുണ്ട്. അവിടെ വന്നിട്ടാണ് അവൽ മിൽക്ക് കുലുക്കി സർബത്ത കുടിക്കാറ്. അപ്പൊ ഇവിടെ കയറി അവൽ മിൽക്ക് കുടിക്കാൻ പോണു. കുമാരി ഇറങ്ങിയോ പച്ചക്കറി കടയില്? എന്താ പറ്റി?
നിങ്ങളില്ലാത്ത കാരണം നമ്മൾ തന്നെയല്ലേ പോണെ.
രാജകുമാരി ഇറങ്ങാറില്ലല്ലോ.
ഞാൻ ഇരുന്നോട്ടെ, മേടിച്ചോളോ മേടിച്ചോളോ.
ഏ രാജകുമാരിക്ക് എന്ത് പറ്റി പുറത്തൊക്കെ ഇറങ്ങി പച്ചക്കറി വാങ്ങുന്നേ?
അതെ, കാണം വിറ്റിട്ട് ഓണം ഉണ്ണാൻ പോവാ.
വായോ വായോ കേറ്.
നിങ്ങളില്ലാത്തോണ്ടേ കടയിൽ പോയി ശീലായി.
അതെ അതെ.
ഇവിടെ ഹോൾസെയിലാ, കാശ് കുറവുണ്ട്.
പറവൂരാണ് ഇത്, ചേന്നമംഗലം.
ആ ഇപ്പൊ കുറവിലാണ്.
ആ, ഇത് മോളല്ലേ?
ആ മോള് മോനവിടെ.
മോനാ? മോൻ വന്നിട്ടില്ല, സ്റ്റുഡിയോയിൽ വർക്ക് നടക്കാം.
Happy Onam.
Happy Onam.
Happy Onam. ഇതൊക്കെ വീഡിയോ എടുക്കാണ്.
Happy Onam. Happy Onam.
ഒരു ചെറിയ കുമ്പളങ്ങ, മത്തങ്ങയും ഒരു ചെറുത്.
തക്കാളി വേണ്ടേ? നല്ല ബ്രഷ് തക്കാളി ഉണ്ട്.
എന്തൊരു ബഹളം ഇവിടെ!
തിരക്കാണ് ഇവിടെ വന്ന, ഒട്ടും താമസമില്ല. ഇവിടെ ഇവിടെ സാധനം നടക്കും.
നിറച്ച് സ്റ്റാഫ്സ് ഉണ്ട്.
Hello, happy Onam.
Happy Onam.
ഏയ് ഓവറില്ല.
മാതള നാരങ്ങ. ഇവിടെ ചെല്ലുമ്പോ എല്ലാം ഉണ്ടാവൂലല്ലോ.
വണ്ടി എവിടെയാണ്? വരുവാ. ഓ thank you.
ആ വാ. Innova Innova back back back. Innova സീറ്റിൽ വെച്ചോ.
Okay.
Thank you. Your name?
Haris Ali.
Happy Onam.
Okay.
ഞാനിപ്പോൾ എവിടെ ഇരിക്കും?
അപ്പൊ ഹാപ്പി ഓണം എല്ലാവരും ആഘോഷിക്കുന്ന തകർക്ക. നമുക്ക് ഇവിടെ വീട്ടിലെത്തി. കാക്കരപ്പനൊക്കെ സുമേജ് തുമ്പയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. അടിപൊളി. അവിടെ വലിയ പൂക്കളം കഴിഞ്ഞ വർഷമൊക്കെ ഇട്ടായിരുന്നു. അതിന്റെ ഫോട്ടോ കണ്ടിട്ടില്ലേ? ഇത്തവണ പൂക്കളം അങ്ങനെ ഇടാൻ പറ്റില്ല ഇവിടെ വേറെ.
വലിയ പൂക്കളുണ്ടായിരുന്നു, വലിയതായിട്ട് കോലം വരച്ചായിരുന്നു.
അതെ, ഇപ്പൊ നമ്മുടെ പുതിയൊരു മോനുള്ളതുകൊണ്ട് കുഞ്ഞുമാവ് വലുതായില്ലേ, ബുബ്ബ.
കുഞ്ഞുവാവയുണ്ട്.
ബുബ്ബ ചിലപ്പോ പൂക്കളത്തിലൊന്ന് വലിയ കളവിടും അല്ലേ സുമേച്ചി?
അത് ഏർപ്പെടും.
അപ്പൊ അതുകൊണ്ട് വലിയ പൂക്കളമൊന്നും കാണിക്കാനില്ല. ഓണം നമ്മൾ കൊള്ളാൻ പോണു.
ഓണം കൊള്ളാനുള്ള സാധനങ്ങള് എന്താ, തുമ്പയുണ്ട്, അങ്ങനെ കുറച്ച്
തൃക്കാക്കരപ്പൻ, തുമ്പ, പൂക്കള്, തറയുണ്ട്,
തറയുണ്ട്.
തറയുണ്ട്, തൃക്കാക്കരപ്പനുണ്ട്, മാവ്
മാവുണ്ട്,
അതെ,
അണിയണം.
അണിയാൻ
അതൊക്കെ ഇനി നടക്കാൻ പോണു. അപ്പൊ ഇനി തൽക്കാലം
പിന്നെന്താ, അട, നമ്മുടെ പൂവട ഉണ്ടാക്കണം, പഴം പുഴുങ്ങണം, ഉപ്പേരി ഉണ്ടാവും.
പൂവട ഉണ്ടാക്കണം, പഴം പുഴുങ്ങണം.
ഇതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നാളെ
എങ്ങനെയാ പാറ് പൂവട ഉണ്ടാക്കണം എങ്ങനെയാ?
ഞാൻ ഉണ്ടാക്കണത് പണ്ട് വീട്ടിലുണ്ടായിരുന്നപ്പോ വീട്ടിലമ്മയൊക്കെ ഉണ്ടാക്കുക, അരിയും ശർക്കരയും പഴവും നാളികേരക്കൊത്ത് വറുത്തതെല്ലാം ഇട്ടിട്ട് ഒരുമിച്ച് കുഴച്ചിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കുക. പക്ഷെ കണ്ണേട്ടൻ്റെ വീട്ടിൽ അങ്ങനെയല്ല ഉണ്ടാക്കുക. നമ്മുടെ സാധാരണ ഉള്ളിൽ ശർക്കരയും തേങ്ങയൊക്കെ വെച്ചിട്ട് അട ഉണ്ടാക്കില്ലേ, അതാണ് ഇവിടെ അട ഉണ്ടാക്കുക.
പൂവടയിൽ മധുരം ഉണ്ടാവില്ല.
ആ പൂവടയ്ക്ക് മധുരം ഉണ്ടാവില്ല, അതിൽ നാളികേരം ഇടും, പക്ഷെ കുറച്ച് തുമ്പപ്പൂവൊക്കെ ഇട്ടിട്ടുണ്ടാവും,
പൂ മാത്രം ഇടും, പച്ചയ്ക്കും.
അതെ, മാവേലി മാവേലി അപ്പന് കൊടുക്കാൻ വേണ്ടി പഠിക്ക പഠിക്ക കൊണ്ടുവയ്ക്കണ്ടേ.
തുമ്പയുടെ ഇല. ആ അതെ അതെ, അങ്ങനെയാണ് ചെയ്യാ.
പണ്ടൊക്കെ അടകള്ളന്മാർ ഒരുപാടുണ്ടായിരുന്നു, ഇപ്പൊന്നും അങ്ങനെ ഇല്ലല്ലോ.
ആ
എല്ലാം
ഞങ്ങൾ
സമയമില്ല ആർക്കും ഇറങ്ങാൻ.
ആർക്കും സമയമില്ല. അടകാക്കാൻ പോണോ, മൊബൈൽ നോക്കിയിരിക്കാൻ പോണോ.
അപ്പൊ ഇന്ന് ഇന്ന് നാളെ ഞാൻ ഉണ്ടാക്കണത് ശർക്കരയും തേങ്ങ ഉള്ളിൽ വെച്ചിട്ടാണ് അട ഉണ്ടാക്കുക. പിന്നെന്താ, പിന്നെ കടലപ്പരിപ്പ് പ്രഥമനാണ് ഉണ്ടാക്കാന്ന് വിചാരിച്ചേക്കണേ. ആകാശ് പാലട വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എമ്മമ്മാമന്റെ അവിടെ പോയി പാലട മേടിക്കാമെന്നാണ് വിചാരം.
എമ്മനെ ഫോൺ വിളിച്ചിട്ട് എടുത്തിട്ടില്ല, വേഗം തിരിച്ചു വിളിക്കാൻ പറയാ. ആ അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇന്നത്തെ വീഡിയോ തൽക്കാലം ഇവിടെ നിൽക്കട്ടെ. ബാക്കി ബാക്കി വിശേഷം അടുത്ത വീഡിയോയിൽ കാണാം.
ഓണം വിശേഷം നാളെ.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. Thank you.
Happy Onam.
Happy Onam പറയൂ.
Happy Onam. ആകാശിനെ കാണാത്ത എന്താന്ന് വിചാരിക്കണ്ട, രാവിലെ മുതൽ സ്റ്റുഡിയോയിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
അനുചേച്ചിയുടെ വിഷ്ണുവിന്റെ ഒരു പാട്ട് എടുക്കുകയാണ്, ഓണത്തിന്റെ പാട്ട്. അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
അതെ, രാവിലെ കയറി ഇങ്ങനെ തീർന്നിട്ടില്ല.
അതാണ് ഞങ്ങൾ മാത്രമായിട്ടാണ് പുറത്തു പോയിട്ട് വന്നത്.
Happy Onam.
Happy Onam.
Happy Onam.